ആ കാലിന്റെ താഴെ നിസ്കരിക്കാൻ അള്ളാഹു കൽപ്പിച്ചു. എന്താ കാലിന്റെ പ്രതീകം? അള്ളാഹ്ക്ക് വേണ്ടി പതിനായിരക്കണക്കിന് കിലോമീറ്റർ നടന്നു പോയ ഇന്നും മരിക്കാത്ത ഖലീലുല്ലാഹി ഇബ്രാഹിം. മരിച്ചിട്ടുണ്ടെങ്കിലും മരിച്ചിട്ടില്ല, ആ കാൽ നമുക്ക് പ്രതീകമാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, ബഹുമാനപ്പെട്ട ദീനിനെ പിടിക്കേണ്ട മാർഗിൽ പിടിക്കുക. പിടിച്ചു ഞാൻ സുന്നിയാണെന്ന് പറഞ്ഞിട്ട് തമ്മാടിത്തരത്തിന് നടന്നാൽ പറ്റില്ല. യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ, യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ. ഈ ഉമ്മത്ത് ഇവിടെ നശിക്കാൻ പാടില്ല. KERALA ത്തിൽ ഉലമാക്കളുടെയും സയ്യിദന്മാരുടെയും എല്ലാ നിലയിലുമുള്ള ഒരു നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിൻ്റെ മുന്നിലേക്ക് ചെറുപ്പക്കാരെ ആരോഗ്യകരമായി കൊണ്ടുവരാൻ ഇവിടെ രണ്ട് വിഭാഗം ആളുകൾ തയ്യാറാകണം. സിൻഫാനി മിൻ ഉമ്മതി ഇദാ സ്വലഹ സ്വലഹന്നാസു കുല്ലുഹും വഇദാ ഫസദ ഫസദന്നാസു കുല്ലുഹും അൽ ഉലമാഉ വൽ ഉമറാ. അല്ലാത്തൊരു ഹദീസാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ നതീജ പറയുകയാണ്. സിൻഫാനി മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ രണ്ട് വകുപ്പ് ആളുകളുണ്ട്. ഇദാ സ്വലഹ, ഇദാ സ്വലഹ എന്താ അർത്ഥം? എന്താ അർത്ഥം? അവർ നന്നാക്കിയാൽ നല്ല. ഇതാ അതിനെ ഇതാ സുലഹ എന്നാ പറയുന്നത്, അവർ നന്നാക്കിയാൽ. അങ്ങനെയല്ല, ഇതാ സ്വലഹ, അവരൊന്ന് നന്നായി കിട്ടിയാൽ. ആ രണ്ട് വിഭാഗം നന്നാകാത്തോണ്ടാ പ്രശ്നം. അവരൊന്ന് നന്നായി കിട്ടിയാൽ, അല്ലെങ്കിൽ റസൂൽ അങ്ങനെയല്ലേ പറയുന്നത്, ഇതാ സുലഹ. അങ്ങനെയല്ല, ഇതാ സ്വലഹ, ആ രണ്ട് വിഭാഗം ഒന്ന് നന്നായി കിട്ടിയാൽ സ്വലഹന്നാസു കുല്ലുഹും, എല്ലാവരും നന്നാവും. ഇതാ ഫസദ, അവർ ആവശ്യമില്ലാതെ അഭിപ്രായക്കേടുകളെ ഊതി വീർപ്പിക്കുകയും നീർക്കുമിളക്കുകളെ പോലെയുള്ള ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുകയും കേവലമുള്ള തലയെണ്ണങ്ങളിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന വിഡ്ഢികളായി മാറിയാൽ ഫസദന്നാസു കുല്ലുഹും, ലോകം മുഴുവനും തകർന്നു പോകും. ഏതാണ് രണ്ട് വിഭാഗം? അൽ ഉലമാഉ വൽ ഉമറാ. QURAN ഇവിടെ ഇന്നലെ പൊട്ടിമുളച്ചതല്ല, 1400 കൊല്ലങ്ങളായി MUSLIM ഉമ്മത്ത് കൈകാര്യം ചെയ്യുന്നതാണ്. അതിന് അതിൻ്റെതായ വ്യാഖ്യാനമല്ലാതെ വേറെ വേണ്ട. സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ വിശദീകരിക്കണില്ല. അതുകൊണ്ട് എല്ലാവരും രംഗത്തിറങ്ങണം. മഹല്ല് ജമാഅത്ത് കമ്മിറ്റിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. മഹല്ലുകൾ ഇന്ന് മലീമസമാകുന്നു. വളരെ മലീമസമാണ് നമ്മുടെ സംസ്കാരം. വളരെ ഗൗരവമാണ്. മഹല്ല് പ്രതിനിധികൾ, മഹല്ല് നേതാക്കന്മാർക്ക് വളരെ വലിയ ഉത്തരവാദിത്തമുണ്ട്. തിന്മകളിൽ നിന്ന് രാജിയാകാൻ സമൂഹത്തെ തെര്യപ്പെടുത്തണം. അതിനാദ്യമായി മഹല്ല് നേതൃത്വം തിന്മകളിൽ നിന്ന് മാറി നിൽക്കണം. പലിശ ഇന്ന് സമൂഹത്തിൽ വ്യാപകമായിരിക്കുന്നു. പലിശയെപ്പറ്റി വഅ്ള് പറയുന്നതിൽ താല്പര്യമില്ലാത്ത പള്ളി കമ്മിറ്റിക്കാരെ എനിക്കറിയാം. പള്ളി കമ്മിറ്റിക്ക് ഒരിക്കലും താല്പര്യമില്ല. കാരണം അതൊന്നും വേണ്ട എന്നുള്ളിടത്താണ് പള്ളി കമ്മിറ്റി വരുള്ളത്. കാരണം അവരതിൽ മൂടിയിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വ്യഭിചാരം ഇനി അപ്പുറം പറയണ്ട. തുജാഹമഉൽ മർഅതു വസ്തത്വരീഖ്. നാട്ടുറോട്ടിൽ പെണ്ണിനെ വ്യഭിചരിക്കുന്ന കാലം വിദൂരമല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തുകൊണ്ട് ബ്ലൂ ഫിലിം കാണുന്ന 10 വയസ്സായ കുട്ടികൾ, 11 വയസ്സായ ബ്ലൂ ഫിലിം വാങ്ങിയിട്ട് കാണുന്ന ചെറുപ്പക്കാർ, കുട്ടികൾ ഇനിയാടുത്ത തലമുറയെ നശിപ്പിക്കും. ആവശ്യമില്ലാത്ത പ്രൊപ്പഗണ്ടകൾ വളർത്താതെ ആരോഗ്യകരമായ കാര്യങ്ങളിലേക്ക് പണ്ഡിത ഉമറാക്കളുടെ ശക്തികൾ തിരിച്ചുവിടൽ അത്യാവശ്യമാകുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്, എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിലേക്ക് മടങ്ങി വരിക, പരിശുദ്ധ ദീനിലേക്ക് മടങ്ങി വരിക. സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും സൂത്രവാക്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഫഅമ്മാ മൻ തഗ വഅഥറൽ ഹയാത്തദ് ദുനിയ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. സ്വന്തം മനസ്സിന്റെ പിന്നാലെ ആരെങ്കിലും പോയാൽ അവൻ നരകക്കാരനായി മാറും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഫഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, റബ്ബിനെ പേടിച്ച് നിലകൊള്ളുക. തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോയ ഖുബൈബിൻ അദിയെ പുഞ്ചിരിച്ച് തൂക്കുമരത്തിലേറിയില്ലേ? പുഞ്ചിരിച്ച് തൂക്കുമരത്തിലേറിയില്ലേ ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു? അസ്വദുൽ അനസി ലഅനത്തുല്ലാഹി അലൈഹി സ്വഹാബികളെ പിടിച്ചിട്ട് എന്നെ കൊണ്ട് വിശ്വസിച്ചിട്ട് മുഹമ്മദിനെ കൊണ്ട് കാഫിറാക് എന്ന് അസ്വദുൽ അനസിയുടെ പട്ടാളക്കാർ സ്വഹാബികളോട് പറഞ്ഞപ്പോൾ സ്വഹാബികൾ, 3 സ്വഹാബികൾ വിളിച്ചു പറഞ്ഞില്ലേ, കൊന്നോ കൊന്നോ, ഞങ്ങൾ ലാ നകുഫുറു ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊന്നടാ, കൊന്നു. ഇപ്പൊ നിന്നെ കൊന്നിട്ട് തല വെട്ടിയെറിയും എന്ന് പറഞ്ഞു അസ്വദുൽ അനസി ലഅനത്തുല്ലാഹി അലൈഹി. കൊന്നോ കൊന്നു. അസ്വദുൽ അനസി തലവെട്ടിക്കൊന്നു സ്വഹാബികൾ. എന്നിട്ട് അസ്വദുൽ അനസി ലഅനത്തുല്ലാഹി അലൈഹി സ്വഹാബികളെ തല വെള്ളത്തിലേക്ക്, നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. കബന്ധങ്ങളറ്റ ശിരസറ്റ് പോയ, ഉടലും ശിരസും വേർപെട്ടു പോയ ശിരസ് വെള്ളത്തിന്റെ മുകളിൽ നിന്ന ശിരസുകൾ വിളിച്ചു പറഞ്ഞു, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മുഅ്മിനീങ്ങൾ മരിച്ചാലും മരിക്കുന്നില്ല. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ സാക്ഷാത്കാരം ഇതിലൂടെ അല്ലാഹു തആല കൊണ്ടുവരട്ടെ. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട samastha JAM'IYATHUL ULAMA, അതിൻ്റെയൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് QURAN ന്റെ കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ അനർഘമായ സത്യം QURAN ഉം ഹദീസും നോക്കി സമൂഹത്തിലെത്തിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആഥാറു സലഫിലേക്ക് മടങ്ങിപ്പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സമയം പരിമിതമായതുകൊണ്ട് വിഷയം ചുരുക്കിപ്പോയിട്ടുണ്ട്. അടുത്ത വർഷം അള്ളാഹു തൗഫീഖ് ചെയ്താൽ ഈ വിഷയം തന്നെ നമുക്ക് വീണ്ടും പറയാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി 5 വഖത്തിനും ദുആ ചെയ്യണം. സ്വർഗത്തിൽ ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇത് ആരോഗ്യകരമായ ഒരു ഉമ്മത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പായി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും എൻ്റെ ബഹുമാനപ്പെട്ട പിതാവ്, ബഹുമാനപ്പെട്ട ഉസ്താദ്, അവരൊക്കെ ഇവിടെ ഉണ്ട്. രാവും പകലില്ലാതെ, സമയം കണക്കാക്കാതെ, രാത്രിയില്ല പകലുണ്ട് എന്ന് കണക്കാക്കാതെ എന്നെ ഓതി പഠിപ്പിച്ച് സ്വന്തം മകനെപ്പോലെ, മകനേക്കാൾ എന്നെ ഇഷ്ടപ്പെട്ട ലാളിച്ച എൻ്റെ ഉസ്താദാണ് ഈ 11 ദിവസത്തിൻ്റെയും പ്രഭാഷണം ആ മനുഷ്യനാണ് നടത്തിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടിയും ഉസ്താദുമാർക്ക് വേണ്ടിയും നമുക്കിങ്ങനെയൊക്കെ കൂടാൻ കാരണക്കാരന നമ്മുടെ വല്യുപ്പയായ ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ റഹിമഹുല്ലാ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അടക്കമുള്ള ഇക്കാലം വരെയുള്ള ആളുകളാണ്. ഇതിനേക്കാൾ വലിയ പുരുഷാരത്തിൻ്റെ മുകളിൽ ആൺകുട്ടിയെപ്പോലെ ചീറി നിന്നിട്ട് മിനിറ്റുകൾ കൊണ്ട് മണിക്കൂറുകളും ദിവസങ്ങളും പറയേണ്ട വിഷയം മിനിറ്റുകൾ കൊണ്ട് പറഞ്ഞു തീർത്ത് ആണായി ഇറങ്ങിപ്പോന്ന നമ്മുടെയൊക്കെ കാലഘട്ടത്തിൻ്റെ രാജകുമാരൻ ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് ചെയ്യട്ടെ, മർഹമത്ത് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും അവരെ മറക്കരുത്. റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാനല്ലദീന സബഖുനാ ബിൽ ഈമാൻ എന്ന ആയത്ത് നിങ്ങളുടെ മുന്നിൽ വീണ്ടും സമർപ്പിച്ച് അല്ലാഹു ഇനിയും കണ്ടുമുട്ടാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.